നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയെ തള്ളി പി വി അൻവർ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നതാണ് ഏറ്റവും ഒടുവിലത്തെ ഒരു വാർത്ത. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ട് പി വി അൻവർ ഉയർത്തിയിട്ടുള്ള ഇതുവരെയുള്ള ഗുരുതരമായ പല വിഷയങ്ങളെയും പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. എം ആർ അജിത്കുമാറിനെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും സംരക്ഷിച്ചുകൊണ്ടും വേണ്ടി വന്നാൽ പി വി അൻവറിനെ തള്ളാനുള്ള നിലപാടിലൂന്നി തന്നെയാണ് മുഖ്യമന്ത്രി ഇന്ന് രാവിലെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. തൊട്ടു പിന്നാലെ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് അഞ്ചേകാലോടുകൂടി പി വി അൻവറും മാധ്യമങ്ങളെ കാണുകയും പി ശശിക്കെതിരെ വീണ്ടും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ആഭ്യന്തര വകുപ്പിനെതിരെ ശക്തമായ വിമർശനങ്ങളുമായി രംഗത്ത് വരികയും ചെയ്തിരിക്കുകയാണ്. സമൂഹത്തിലെ എല്ലാ കൊള്ളക്കാരെയും സാമൂഹ്യ വിരുദ്ധരെയും കള്ളക്കടത്തുകാരെയും സംരക്ഷിക്കുന്ന നിലയിലേക്ക് സി പി ഐ എം എന്ന പാർട്ടി മാറിയോ എന്ന ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പിണറായി വിജയൻ ഭരണകൂടം അങ്ങനെ മാറിയെന്നാണ് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പത്രസമ്മേളനം വ്യക്തമാക്കുന്നതായി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തിയത്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലൂടെ രണ്ട് കാര്യങ്ങൾ തന്നെയാണ് വ്യക്തമാകുന്നത്. ഒന്ന്, P V Anvar M L A തെറിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. രണ്ടാമതായി പറയുന്നത്, ഒരു അന്വേഷണത്തിനും ഈ അന്വേഷണത്തിന് ശേഷം വരുന്ന report A D G P M R അജിത്കുമാറിന് അനുകൂലമായി തന്നെ ആയിരിക്കും. കാരണം മുഖ്യമന്ത്രി നേരിട്ട് സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെതിരെ റിപ്പോർട്ട് എഴുതാൻ ആർക്കാണ് ധൈര്യമുണ്ടാകുന്നത്? ആർക്കും തന്നെ ധൈര്യമുണ്ടാവില്ല. അൻവർ കോൺഗ്രസ്സുകാരനാണെന്നാണ് ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. നിലമ്പൂരിൽ രണ്ടു വട്ടം സ്ഥാനാർത്ഥിയാക്കിയ സമയത്ത് മുഖ്യമന്ത്രിക്ക് ഇക്കാര്യം ഓർമ്മയുണ്ടായിരുന്നില്ലേ? പാല് കൊടുത്ത കൈക്ക് തന്നെ അൻവർ തിരിഞ്ഞു കൊത്തുമെന്ന ബോധോദയം ഏറ്റവും ഒടുവിലാണോ മുഖ്യമന്ത്രിക്ക് ഉണ്ടായത് എന്നുള്ള ചോദ്യവും വളരെ പ്രസക്തമാണ്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ ആരൊക്കെയോ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് തെറ്റിദ്ധരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്ന നിലപാടിൽ ഊന്നി തന്നെയാണ് പി വി അൻവർ രംഗത്ത് വരുന്നത്. മുഖ്യമന്ത്രിയെ ആദ്യം പേരെടുത്ത് പറഞ്ഞ് ബഹുമാനിച്ചും പിന്നീട് പിറകിൽ നിന്ന് തൊഴിച്ചും ഈ രീതിയിലുള്ള പ്രസ്താവനകളുമായിട്ടാണ് അൻവർ മുന്നോട്ട് പോകുന്നത്. ഇത് അധികകാലം മുന്നോട്ട് പോകില്ല എന്നുള്ള സൂചനയാണ് നൽകുന്നത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ശക്തമായി തന്നെ നിലപാട് സ്വീകരിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത്ര കാലവും കൊണ്ടു നടന്ന അൻവറിനെ ഇപ്പോൾ തള്ളിപ്പറയുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നതെന്നാണ് രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്ത നടപടി എന്ന് പറയുന്നത് വളരെ വ്യക്തം, പുറത്താക്കലായിരിക്കും. അതുടൻ തന്നെ പ്രതീക്ഷിക്കാം. കൊള്ളക്കാരായ മുഴുവൻ പേരെയും സംരക്ഷിക്കാനുള്ള നിലപാടിലേക്ക് മുഖ്യമന്ത്രി കടക്കുന്നു. ഒരാൾ ആരോപണ വിധേയനാണെങ്കിൽ അയാളെ മാറ്റി നിർത്തിയാണ് സാധാരണഗതിയിൽ അന്വേഷണം നടത്തേണ്ടത്. അതിന് പകരമായി എ ഡി ജി പിക്ക് താഴെയുള്ള ഉദ്യോഗസ്ഥരെ തന്നെ അന്വേഷണം ഏൽപ്പിച്ചു. ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി സന്ദർശിച്ച വിഷയത്തിൽ മുഖ്യമന്ത്രി വെള്ളപൂശുന്നു. അതിനൊക്കെ കാരണമെന്ന് പറയുന്നത് മുഖ്യന് വേണ്ടി കൂടിയാണ് ഈ കൂടിക്കാഴ്ച. ഇയാൾക്ക് സ്വർണ്ണക്കടത്തും കൊലപാതകത്തിലും പങ്കുണ്ടെന്ന് പറഞ്ഞ ഭരണകക്ഷി എം എൽ എയെ തള്ളിപ്പറഞ്ഞ് എ ഡി ജി പിയെ സംരക്ഷിക്കുകയാണ് മുഖ്യമന്ത്രി നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ചെന്നിത്തലയുടെ കുറ്റപ്പെടുത്തൽ. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് അന്വേഷണം നേരിടുന്ന എ ഡി ജി പിയെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു തന്നെയാണ് പി വി അൻവർ നേരിട്ടിട്ടുണ്ടായിരുന്നത്. സോളാർ കേസ് അട്ടിമറിക്കാൻ അജിത് കുമാർ ശ്രമിച്ചുവെന്നും വാർത്താ സമ്മേളനത്തിലൂടെ എം എൽ എ ചൂണ്ടിക്കാണിക്കുകയുണ്ടായിരുന്നു. എ ഡി ജി പി കള്ളപ്പണം വെളുപ്പിച്ചതിന്റെ തെളിവുകൾ തന്റെ കൈവശമുണ്ട്. സോളാർ കേസ് അട്ടിമറിക്കാൻ കിട്ടിയ കൈക്കൂലി വാങ്ങിയത് ഫ്ളാറ്റ് ഇടപാടിലൂടെയാണ്. കവടിയാറിലെ വീട് കൂടാതെ അദ്ദേഹത്തിന് മൂന്ന് വീടുകൾ വേറെ കൂടിയുണ്ട്. അതിനുവേണ്ടി വലിയൊരു തുക പ്രതികളിൽ നിന്നും കൈപ്പറ്റിയിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കള്ളപ്പണം വെളുപ്പിക്കുന്നത് എന്നതിന്റെ തെളിവ് തന്റെ കൈവശമുണ്ട്. അജിത് കുമാർ രണ്ടായിരത്തി പതിനാറിൽ പട്ടം എസ് ആർ ഒയിൽ മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ലക്ഷം രൂപയ്ക്ക് ഒരു ഫ്ളാറ്റ് വാങ്ങി. സ്വന്തം പേരിൽ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പത്തൊൻപതിനാണ് അത് വാങ്ങിയത്. പത്ത് ദിവസം കഴിഞ്ഞ് ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് ഈ ഫ്ളാറ്റ് അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് വിറ്റു. മുപ്പത്തിമൂന്ന് ലക്ഷത്തിന് വാങ്ങിയ ഫ്ളാറ്റാണ് പത്ത് ദിവസത്തിന് ശേഷം അറുപത്തിയഞ്ച് ലക്ഷത്തിന് വിറ്റത്. ഇതിനെ പരിഹസിച്ചുകൊണ്ട് പി വി അൻവർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അടക്കം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ ധനമന്ത്രിയാക്കണം എ ഡി ജി പിയെ എന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. ഈ ഇടപാടുകൾ വിജിലൻസ് അന്വേഷിക്കണമെന്ന ആവശ്യവും പി വി അൻവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. റെക്കോർഡ് പ്രകാരം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഫ്ളാറ്റ് ഇത്രയും രൂപയ്ക്ക് മറിച്ചു വിൽക്കണമെങ്കിൽ അതിനുള്ള പണം എവിടുന്ന് കിട്ടി? ഈ പണം സോളാർ കേസിന് കിട്ടിയ കൈക്കൂലിയാണെന്നുള്ള ആരോപണമാണ് പി വി അൻവർ മുന്നോട്ട് വയ്ക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ ആ ഇടപാടിലൂടെ നടന്നുവെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഡോക്യുമെന്റ് അനുസരിച്ച് നാല് ലക്ഷത്തി ഏഴായിരം രൂപയുടെ അഴിമതി സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ മാത്രം നടത്തി. അതും വിജിലൻസ് അന്വേഷിക്കണം. ഇക്കാര്യം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമൊക്കെ ഉടൻ പരാതി നൽകാനാണ് തീരുമാനിച്ചത്. അജിത് കുമാറിന്റെ വിദേശയാത്രകളെക്കുറിച്ചുള്ള രേഖകളും വിവരാവകാശ നിയമപ്രകാരം ശേഖരിക്കുകയാണ്. തന്റെ അറിവനുസരിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ് ആഭ്യന്തര വകുപ്പിനെ കൈകാര്യം ചെയ്യുന്നത്. ശശി മുന്നണിയെ പ്രതിസന്ധിയിലാക്കി. ശശിക്ക് ചില പ്രത്യേക അജണ്ടകളുണ്ട്. മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ആരെയും പി ശശി കടത്തിവിടാറില്ല. മുഖ്യമന്ത്രിക്കും പ്രവർത്തകർക്കുമിടയിൽ ഒരു മറയായി നിൽക്കുകയാണ് ഈ പി ശശി. കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാൻ രാപ്പകൽ അധ്വാനിക്കുന്ന ഒരു രാഷ്ട്രവിരുദ്ധൻ രാജ്യദ്രോഹ കുറ്റമായ പോലീസിന്റെ വയർലെസ് മെസ്സേജ് അടക്കം ചോർത്തി ജനങ്ങളുടെ മുമ്പിൽ പ്രക്ഷേപണം ചെയ്തിട്ട് അവനെതിരെ നിയമ നടപടിയുമായി പോയപ്പോൾ അതിന് തടയിട്ടവനാണ് ശശിയും അജിത് കുമാറും. കോടികൾ വാങ്ങിയിട്ട് തന്നെയാണ് അവർ തടയിട്ടതെന്നും കോടികൾ വാങ്ങിയിട്ട് തന്നെ തടയിട്ടു എന്ന കാര്യം തറപ്പിച്ചു പറയുന്നതായും പി വി അൻവർ വ്യക്തമാക്കി. അതിൽ ശശിക്ക് എന്തെങ്കിലും കിട്ടിയോ എന്നുള്ളത് തനിക്കറിയില്ല. എം ആർ അജിത് കുമാറിന് കിട്ടിയെന്നുള്ള കാര്യം ഉറപ്പാണെന്നും പി വി അൻവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വയർലെസ് ചോർത്തിയ കേസിൽ കൃത്യമായ കുറ്റപത്രം കൊടുക്കാനായി പോലീസ് ഇതുവരെയും തയ്യാറായിട്ടില്ല. എന്താണ് പൊളിറ്റിക്കൽ സെക്രട്ടറി കൃത്യമായി അതിൽ ഇടപെടാത്തത്? അതുതന്നെയാണ് വിഷയം. ആഭ്യന്തര വകുപ്പിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കുമിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് പി വി അൻവർ ഇങ്ങനെയൊരു സമ്മേളനം നടത്തിയത്, മാധ്യമങ്ങളെ കണ്ടതും. എന്നാൽ ഇതിനു ശേഷവും വീണ്ടും മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് പി വി അൻവർ. ഗുരുതരമായ നിരവധി വിഷയങ്ങൾ വീണ്ടും ആരോപിക്കുന്നു. പി ശശി കള്ളക്കടത്ത് സംഘത്തിൽ നിന്നടക്കം പങ്കുപറ്റുന്നുവെന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഏറ്റവും ഒടുവിലായി പി വി അൻവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. തൃശൂർ പൂരം അന്വേഷണ ഉത്തരവ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള വെറും നമ്പർ മാത്രമായിരുന്നുവെന്ന് വ്യക്തമായെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തീർക്കുമെന്ന് ഉറപ്പ് പറഞ്ഞാണ് സർക്കാർ. അഞ്ചു മാസം കഴിഞ്ഞ് പൂരം കലക്കിയെന്ന ആരോപണം ഉയർന്നപ്പോൾ ഇരുപത്തിനാലിന് റിപ്പോർട്ട് നൽകുമെന്ന് പറയുന്നു. ആരെയാണ് ഈ മുഖ്യമന്ത്രി ഇങ്ങനെ കബളിപ്പിക്കുന്നതെന്നാണ് മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല ചോദിക്കുന്നത്. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം വേണം. ദാവൂദ് ഇബ്രാഹിമിന്റെ ജോലി ചെയ്യുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെ സംരക്ഷിക്കുന്നു. അന്വേഷിക്കുക പോലും ചെയ്യാതെയാണ് മുഖ്യമന്ത്രി ക്ലീൻ ചീറ്റ് കൊടുത്തത്. എഴുതി കൊടുത്താൽ അന്വേഷിക്കുമെന്ന് പാർട്ടി സെക്രട്ടറി പറയുന്നതനുസരിച്ച് എഴുതി കൊടുത്തിട്ടും അന്വേഷണമില്ല. ഇന്നത്തെ പത്രസമ്മേളനം ജനങ്ങളെ കബളിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള പാഴ്വേല മാത്രമാണ്. ഉയർന്നു വന്ന ഒരാരോപണത്തിനും മറുപടി പറയാതെ ന്യായീകരിക്കുകയും അത് പോലീസുകാരുടെ മനോവീര്യത്തെ കെടുത്താനുള്ള പദ്ധതിയാണെന്നും പറയുന്നു. പണ്ട് ശിവശങ്കറിനെതിരെ സ്പ്രിംഗ്ലർ ആരോപണം ഉയർന്നപ്പോൾ അന്നും ഇതേ മുഖ്യമന്ത്രി ന്യായീകരിച്ചത് I A S ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കാനാണെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ശിവശങ്കർ എത്ര കാലമായി ജയിലിലാണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ഞങ്ങൾ ഉയർത്തിയ ആരോപണങ്ങളൊക്കെ തന്നെ ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. മാധ്യമവേട്ടയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരുന്ന് നടത്തിയത്. അത് അങ്ങേയറ്റം അപലപനീയമാണ്. പിണറായി വിജയനെ പേടിച്ച് മാധ്യമങ്ങൾ വാ മൂടിക്കെട്ടണമെന്നതിനോട് യോജിക്കാൻ കഴിയില്ല എന്നും മാധ്യമങ്ങൾ നിർഭയം പ്രവർത്തനം തുടരും, ഇത് കേരളമാണെന്നും ഒപ്പം കൂട്ടിച്ചേർത്തു. സി പി ഐ നേതാക്കൾക്ക് ഒരു വിലയുമില്ല എന്ന് മുഖ്യമന്ത്രി വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സുനിൽകുമാറിന്റെ വാക്കിന് പഴയ കീറച്ചാക്കിന്റെ വില പോലുമില്ല. പത്രസമ്മേളനത്തിൽ ജയറാം പടിക്കലിന്റെ കഥയൊന്നും തന്നെ പറഞ്ഞ് വഴിതിരിച്ചു വിട്ടിട്ട് യാതൊരുവിധ കാര്യവുമില്ല. അത് പറയാനാണെങ്കിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ കെ ജി മാമാർ പിണറായിക്ക് വേണ്ടി വോട്ട് പിടിച്ച കഥ കൂടി ഇക്കൂട്ടത്തിൽ പറയേണ്ടി വരും. പിണറായി വിജയൻ അന്ന് ബി ജെ പി പിന്തുണ കിട്ടിയില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഒരു എം എൽ എ പോലും ആവില്ലായിരുന്നു. അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. മുഖ്യമന്ത്രി ആരോ എഴുതി കൊടുത്തത് നോക്കി വായിച്ചു കൊണ്ടിരിക്കുകയാണ്. സാലറി ചലഞ്ചിനെ അട്ടിമറിക്കാൻ ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് ശ്രമിച്ചതായി മുഖ്യമന്ത്രി ആരോപണം ഉയർത്തിയതായി കണ്ടുവെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടി വിഷയം മാറ്റിവിടാനാണ് മുഖ്യമന്ത്രിയുടെ ശ്രമം. ബലമായി ശമ്പളം പിടിച്ചെടുക്കാൻ സർക്കാർ തീരുമാനിച്ച ഘട്ടത്തിലാണ് തനിക്ക് ഇടപെടേണ്ടി വന്നത്. അതൊഴിച്ചാൽ പ്രളയത്തിലും എല്ലാ ദുരന്തത്തിലും പ്രതിപക്ഷം സർക്കാരിനൊപ്പം തന്നെയാണ് നിന്നിട്ടുള്ളത്. വയനാട് ദുരന്തത്തിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മാസത്തെ ശമ്പളം ആദ്യം പ്രഖ്യാപിച്ചത് താനാണ്. പക്ഷേ ഏത് ഫണ്ട് ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചാലും അതിനെ കണ്ണും പൂട്ടി നോക്കി നിൽക്കില്ല. ശക്തമായി തന്നെ ഇടപെടും. മുഖ്യമന്ത്രിയുടെ ഫണ്ട് വെട്ടിച്ച നേതാക്കൾക്കെതിരെ ഇതുവരെ നടപടി എടുത്തിട്ടില്ല എന്ന് ഓർക്കണം എന്നുകൂടി രമേശ് ചെന്നിത്തല ഇക്കാര്യത്തിൽ കൂട്ടിച്ചേർക്കുകയുണ്ടായി. News desk Malayalivartha Inside.